നവീകരിച്ച വെൺമണി പോസ്റ്റ് ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെൺമണി യൂണിറ്റ് പ്രസിഡന്റ് റോബിൻ ആലക്കൽ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ച് ജീർണാവസ്ഥയിലായിരുന്ന വെൺമണി പോസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങളായി വെൺമണിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ കെട്ടിടം KVVS Venmony യൂണിറ്റാണ് പുനർനിർമ്മിച്ചത്. ഗാന്ധി ജയന്തി ദിനത്തിൽ നവീകരിച്ച് നാടിന് സമർപ്പിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെൺമണി യൂണിറ്റ് പ്രസിഡന്റ് റോബിൻ ആലക്കൽ നിർവഹിച്ചു.
ഈ കമ്മിറ്റിയിൽ നിന്ന് നമുക്ക് ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നിൽക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം അവരുടെ രണ്ടുപേരുടെയും അസ്വാർത്ഥമായ സഹകരണം, അതോടെ സന്തോഷ് പുതുപ്പറമ്പിൽ, ടോമിച്ചന്, അവരുടെ ഒക്കെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ വെള്ളം കൊടുക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ എല്ലാ കാര്യത്തിലും കണ്ണൻ ഈ കാര്യത്തിലൊക്കെ ഉണ്ട്. നന്ദിയല്ല പറയുന്നത്, എന്നിരുന്നാലും നിങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
KVS Venmony unit ഭാരവാഹികളും പോസ്റ്റ് ഓഫീസ് ജീവനക്കാരും നാട്ടുകാരും അടക്കം ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Idukki.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. മൾട്ടിവുഡ്, മറൈൻ പ്ലൈവുഡ്, HDF എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ സ്പേസ് കിച്ചൺ, SNDP building, Ramapuram കവല, കൂത്താട്ടുകുളം.